ഹായ് ഗൈസ്, ഒരു ഫ്രൂട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ പേരാണ് mangostin. ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കാൻ പോകുന്നത് കേട്ടോ. നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. ടടാ. കിട്ടിപ്പോയി കിട്ടിപ്പോയി. ഇതാ ഇങ്ങനെയാണ് പൊളിക്കുമ്പോൾ തൊണ്ടാണ് കേട്ടോ. ഈ വലിപ്പം മുഴുവൻ തൊണ്ടിനാണ്. ഉള്ളിലുള്ളത് ഇതേ ഇങ്ങനെയാണ്. അപ്പൊ ഒരു കൊടപ്പുളിയുടെയൊക്കെ കുരു പോലെ ഉണ്ട് കേട്ടോ. കൊടംപുളി പൊളിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിൽ ഇതാ ഇങ്ങനെയാണ്, ഒരു ലൈറ്റ് മഞ്ഞ കളറിലൊക്കെ ആയിട്ട് ഇങ്ങനെയാണ് ഉണ്ടാവുക. അതുപോലെ തന്നെയുണ്ട് കാണാനായിട്ട്. എന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കാം. ശരിക്കും കൊടപ്പുളിയുടെ കുരുവിന്റെ ഒക്കെ ടേസ്റ്റ് തന്നെ മധുരമാണ്. അതിന്റെ ഇടയിൽ ചെറിയൊരു പുളി കയറിയിട്ട്, പുളി വെച്ചാൽ നമുക്ക് പുളിയായിട്ട് അങ്ങനെ ഫീൽ ചെയ്യാനുള്ളതൊന്നുമില്ല, മധുരത്തിന്റെ ഒപ്പം ചെറിയൊരു പുളി. സംഭവം ടേസ്റ്റ് ഒക്കെ ഉണ്ട്, പക്ഷെ കഴിക്കാനൊന്നുമില്ല കേട്ടാ. പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായൊരു ഫ്രൂട്ട് അല്ലേന്ന് വെച്ച് നമ്മൾ വാങ്ങിച്ച് കഴിക്കണമെന്ന് മാത്രം. ഇത് ഒരു പത്തെണ്ണം കഴിച്ചാൽ എന്തെങ്കിലും കഴിച്ചു എന്ന് തോന്നുള്ളൂ. അപ്പൊ എന്നാലും നമുക്ക് ജസ്റ്റ് എല്ലാം അറിയണമല്ലോ, എല്ലാത്തിനും ടേസ്റ്റ്.